ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ ഐറ്റം എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് മഴക്കാലത്തൊക്കെ കഴിക്കാൻ പറ്റിയ നമ്മളെ ശരീരത്തിനൊക്കെ നല്ല ഉണർവും ഉന്മേഷമൊക്കെ ഉണ്ടാവണ ഒരു അപ്പാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതൊന്ന് കണ്ടു നോക്കിട്ടോ എങ്ങനെയാണെന്ന്. അപ്പോൾ അതിനായിട്ട് ഞാനിതാ കുറച്ച് രാഗി ഇതാ വെള്ളത്തിലിട്ടിട്ട് ഇതിപ്പോൾ ഇട്ട് വെച്ചിട്ട് ഒരു മണിക്കൂറൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അത് നല്ലോണം ഒന്ന് കഴുകിയിട്ടാണ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് നമുക്ക് ഇതിട്ട വെള്ളം ആദ്യം ഒന്ന് ഊറ്റിക്കളഞ്ഞിട്ട് നമുക്ക് നല്ലോണം നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ അതേപോലെ ഞാനൊരു വലിയ മിക്സിൻ്റെ ജാറാണ് എടുത്തുക്കുന്നത്. അത് കാരണം ഒന്നിച്ചിട്ടുകാണ്ട് അരക്കാൻ വേണ്ടിയിട്ടാണ് വലിയ ജാർ എടുത്തുക്കുന്നത്. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് അരച്ചെടുക്കുക. നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് പിന്നെ ഒരു കുറച്ച് തേങ്ങയും കൂടിയും ചേർത്തിട്ട് വേണം നമ്മളിത് അരക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഒരു മുറി തേങ്ങയാണ് ഞാൻ ഇതിക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ രാഗിയും തേങ്ങയും ഒന്നിച്ചിട്ടിട്ട് നമുക്ക് പാകത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതുപോലെ നല്ലോണം അങ്ങോട്ട് അരച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അരിപ്പ വെച്ചിട്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നന്നായിട്ട് അരിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ച് വെള്ളം കൂടി ഇതിൽ ലൂസാക്കണം, എന്നെങ്കിലേ നമുക്ക് അരിച്ചാൽ കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇത് അതുപോലത്തെ ഒരു കൊട്ടയൊക്കെ എടുത്തിട്ടാണ് കേട്ടോ അരിച്ചെടുക്കണത്. പിന്നെ നമ്മൾ വീണ്ടും ഒരു ചെറിയ അരിപ്പിയിലൊക്കെ ഇട്ടിട്ട് നമുക്കിതൊന്നും കൂടി നന്നായിട്ട് അരിച്ചെടുക്കുമ്പോൾ അതിലുള്ള ഉമ്മിയൊക്കെ അങ്ങോട്ട് പോയിട്ട് പോവും. അപ്പോൾ ആദ്യം ഇതുപോലെ ഒന്ന് അങ്ങോട്ട് ചെയ്തെടുത്താൽ വേഗമാണല്ലോ. കണ്ടോ, ഇത് ഇനി ഒന്നും കൂടി അരക്കണം കേട്ടോ. കാരണം ഇതിൽ നല്ല ആ രാഗിൻ്റെ പാലൊക്കെ ഇനിയുണ്ട് ഇതിൽ. അപ്പോൾ ഒന്നും കൂടി നല്ലോണം ഒന്ന് അരച്ചെടുക്കണം, എന്നെങ്കിലേ നമുക്ക് മുഴുവൻ കിട്ടുള്ളൂ അതിന്ന്. അപ്പോൾ ആ തേങ്ങൻ്റെ പാലും ആ രാഗിൻ്റെ പാലും ഒന്നിച്ച് തന്നെ നമുക്ക് അരച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതേപോലെ ഒരു ചെറിയ ചായ അരിപ്പൊക്കെ എടുത്തിട്ട് നമുക്ക് നമ്മൾ ഏത് പാത്രത്തിലാണ് ഉണ്ടാക്കുന്നത് വെച്ചെങ്കിൽ ആ ഒരു പാത്രത്തേക്ക് നമുക്കിതൊന്ന് അരച്ചുങ്ങാണ്ട് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ എല്ലാം ഞാനിതാ അതേപോലെ തന്നെ ഒക്കെ ഒഴിച്ചാണ്ട് ഇതേപോലെ അങ്ങോട്ട് അരച്ച് കാണ്ട് എടുത്തിട്ടുണ്ട്. ഇത്രയും ഉമ്മി നമ്മൾ അതിൻ്റെ അതിലുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ വലിയ അരിപ്പിയിലാണല്ലോ അരച്ചത്. ഇനി നമുക്കിതാ അടുപ്പിലങ്ങോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തീ കത്തിച്ചതിൻ്റെ മുമ്പായിട്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യണം, ശർക്കര വെള്ളം ആദ്യം ഒഴിച്ച് കൊടുക്കണം. തീ കത്തിച്ച് കഴിഞ്ഞാൽ തീ ആദ്യം ഒന്ന് കത്തിച്ചിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ ഓഫാക്കി കൊടുത്തതാണ്. പിന്നെ നമുക്ക് ശർക്കര വെള്ളം ഒഴിച്ച് കൊടുക്കുക.
പിന്നെ അതിക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. പിന്നെ ഏലക്കപ്പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഏലക്കപ്പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു മണമാണ് കേട്ടോ അതിന്, ഈ ഒരു അപ്പത്തിന്. പിന്നെ പാല് ഒഴിച്ചു കൊടുക്കുക. പാല് നിർബന്ധമൊന്നുമില്ല, നമ്മൾ തേങ്ങന്റെ പാല് നമ്മളിതിൽ ചേർന്നതാണ്. അതുകൊണ്ട് പാലുണ്ടെങ്കിൽ മാത്രം പാല് കുറച്ച് ഒഴിച്ച് കൊടുക്കുക. അതെല്ലാം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇപ്പം ഞാൻ തീ കത്തിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ നല്ലോണം ഇതുപോലെ അങ്ങോട്ട് കുറുകി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ 2 ടീസ്പൂൺ നെയ്യ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നെയ്യ് ഒഴിച്ച് കൊടുക്കുമ്പോഴാണ് നല്ലൊരു മണം, നല്ല രുചിയൊക്കെ ഉണ്ടാവുള്ളൂ. നല്ലോണം നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം അത് ഇളക്കി കൊടുക്കണം. അപ്പോൾ അതാ ഇതുപോലെ അങ്ങോട്ട് ആക്കിയെടുത്തിട്ടുണ്ട്. ഈ ഒരു കുറുക്ക ഈ ഇതിൽ കട്ടിയിലാണ് കേട്ടോ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്നറിയോ, ഒരു പാത്രം എടുക്കണ്ടേ കേട്ടോ. ഇനി ഇതുപോലത്തെ ഒരു പാത്രത്തിലാണ് ഞാനിത് ഇതിക്കാണ് ഒഴിച്ച് വെക്കുന്നത് കേട്ടോ. അതിൽ കുറച്ച് നെയ്യാണ്ട് ആക്കി കൊടുത്തിട്ടുണ്ട്. നെയ്യാക്കി കൊടുത്തതിന് ശേഷമാണ് പിന്നെ ഇതിലേക്ക് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കണത്. അപ്പോൾ നമുക്ക് പ്ലേറ്റിലൊക്കെ വേണമെങ്കിൽ ഇത് ഒഴിച്ച് വെക്കാം. അത്ര കട്ടി വേണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പ്ലേറ്റിലൊക്കെ ഒഴിച്ചിട്ട് ഒന്നിങ്ങോട്ട് സെറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ ഞാനിത് അതുപോലെ ഒരു പാത്രത്തിൽ ഒഴിച്ചിട്ട് ഇതേപോലെ ഒന്ന് നമുക്കൊന്ന് ലെവലാക്കി കൊടുക്കണം. നമുക്ക് നമ്മളെ കയ്യിൽ എന്തെങ്കിലും വല്ല അണ്ടിപ്പരിപ്പോ നട്ട്സ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെച്ചെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ ഇതിലിങ്ങനെ വെച്ച് കൊടുത്താൽ നല്ലതാണ്. അപ്പോൾ അങ്ങനെ ഞാനിത് അണ്ടിപ്പരിപ്പൊക്കെ അതിന്റെ മേലെ അങ്ങോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 3-4 മണിക്കൂർ ഇതിവിടെ കഴിഞ്ഞിട്ടാണ് നമ്മളിതൊന്ന് ഇതിൽ നിന്ന് എടുക്കണത് കേട്ടോ. അപ്പോൾ ഒരു 4-5 മണിക്കൂറൊക്കെ അവിടെ ഇരിക്കട്ടെ. ഇപ്പോൾ ഞാനിത് വെച്ച് കൊടുത്തിട്ട് ഇതാ ഒരു 3-4 4-5 മണിക്കൂറൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് അങ്ങോട്ട് എടുക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെ വിട്ടു പോരും, കാരണം രാഗിയാണല്ലോ, വേഗത്തിൽ കിട്ടും ഇതിൽ നിന്ന്. നമുക്ക് ഇങ്ങനെ കവുത്തിയാൽ മതി, കൈ വെച്ചിട്ട് ഇങ്ങനെ വെച്ചാൽ ഇതാ ഇതേപോലെ അങ്ങോട്ട് കിട്ടും കേട്ടോ. ഇനി നമുക്കൊരു പ്ലേറ്റിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റുമാണ്, നല്ല സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കുകയും ചെയ്യാം. നല്ലതുമാണല്ലോ രാഗിയാകുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അതേപോലെ തന്നെ നമുക്ക് കഴിക്കാനും നല്ലതാണ്. ഈ മഴക്കാലത്തൊക്കെ നമ്മളെ ശരീരത്തിന് ഈ രാഗി എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് നല്ലതാണ് കേട്ടോ. നല്ല സോഫ്റ്റാണ് കേട്ടോ. ഏത് കുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും ഇത് കഴിക്കാൻ പറ്റും കേട്ടോ. നല്ല സോഫ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരണേ.